എന്റെ കാമുകിക്കോ അമ്മയ്ക്കോ അനിയത്തിക്കോ പെങ്ങക്കോ ആർക്ക് വേണമെങ്കിലും കൊടുക്കും. പുനലൂർന്ന് കുറെ ചുണ പിള്ളേരെ കിട്ടിയിട്ടുണ്ട്. എടാ, എന്റെ പേര് പറടാ.
അഭിഷേക്, അഭിഷേക്.
എന്റെ പേര്?
എന്റെ പേര്.
നീ മുമ്പ് ഏതോ ഒരുത്തന്റെ പേര് പറഞ്ഞല്ലോ, എന്ത് പറഞ്ഞേ?
അത് VJ മച്ചാൻ.
അതാരാ?
അത് യൂട്യൂബ് ചെയ്യുന്ന.
യൂട്യൂബ് ചെയ്യുന്ന ഒരാള്.
ഇൻസ്റ്റയിലെ ഒരാള്.
ആള്. നീ അവനെ കണ്ടിട്ടുണ്ടോ?
ഞാൻ ഇൻസ്റ്റയിലെ കണ്ടുണ്ട്.
ഇൻസ്റ്റ കണ്ടിട്ടുണ്ടോ അവനെ? അവനാടാ ഞാൻ.
ആ.
തങ്ങനെ അറിയോ? തങ്കൻ ചേട്ടനാ ഞങ്ങളെ. എടാ കുണ്ണ, തങ്കൻ ഞാനാടാ കുണ്ണ മോനെ.
എടാ, നീ എന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ? നീ ഫോളോ ചെയ്യുന്നുണ്ടോ? ഫോളോ ചെയ്യുവാണെങ്കിൽ എന്റെ ബ്രാൻഡ് പാർട്ണറിന്റെ അക്കൗണ്ട് എന്റെ സൂപ്പർ ഫോളോവറും ആണെങ്കിൽ ഈ മൊബൈൽ എനിക്ക് ഇപ്പം തരും. എടുക്ക്, എടുക്ക്, എടുക്ക്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഞാൻ ചെയ്യാം. ഓക്കെ, ഇവൻ എന്നെ വീഡിയോസ് കണ്ടിട്ടുണ്ടോ പറഞ്ഞു. നീ എന്റെ ഫോളോവർ ആണെന്നല്ലേ പറഞ്ഞേ?
ഇത് ഇവന്റെ അക്കൗണ്ട്.
ഇവന്റെ അക്കൗണ്ട്. ഓക്കെ, നമ്മുടെ ഫോളോവർ ആണ്, പക്ഷെ അവൻ സൂപ്പർ ഫോളോവർ അല്ല. എടാ, സൂപ്പർ ഫോളോവർ ആണെങ്കിൽ നീ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നീ എന്റെ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കണം, എന്റെ ബ്രോഡ്കാസ്റ്റ് ഓൺ ആക്കണം. ബ്രോഡ്കാസ്റ്റ് ഓൺ ആക്കി ഇനി അടുത്തത് എപ്പം ഞാൻ ഇവിടെ വരുമെന്നുള്ള കാര്യങ്ങൾ പറയും. എങ്കിലേ നിനക്ക് മൊബൈലും കിട്ടത്തേ ഉള്ളൂ.
ഫോളോവറുണ്ട്, ഫോളോവറുണ്ട്.
പിടിക്കേ. ഇവനും സൂപ്പർ ഫോളോവർ അല്ല, ഇവനും സൂപ്പർ ഫോളോവർ അല്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാനൊരു ഗിഫ്റ്റ് വെച്ച് തരും. ഇത് നിനക്കുള്ള ഗിഫ്റ്റ്. ഇതിനകത്ത് ഒരു കൂപ്പൺ ഉണ്ട്. നമ്മുടെ കൊട്ടാരക്കര AM സിൽക്കിൽ പോയാൽ 1000 രൂപയ്ക്ക് നിനക്ക് ഇഷ്ടമുള്ള പർച്ചേസ് ചെയ്യാം. നിനക്കും അതേ ഗിഫ്റ്റ്. അവിടെ പോയി കഴിഞ്ഞാൽ നിനക്ക് ഇഷ്ടമുള്ള നിന്റെ കാമുകിക്കോ അമ്മയ്ക്കോ അനിയത്തിക്കോ പെങ്ങക്കോ ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. ഓക്കെ, ഹാപ്പി അല്ലേ? അപ്പൊ ഇനിയെങ്കിലും ഫോളോ ചെയ്ത് ഒരാളുടെ മൊബൈലിൽ ഒരു അക്കൗണ്ട് വെച്ചാൽ കണക്ക്. Okay okay.